അതിന്റെ ടെൻഷനിലാ. മകനിങ്ങനെ പിന്നാലെ നടക്കുമ്പോ മാറിപ്പോണ ഈ മോനെ എടുത്തോണ്ട് പോടി ഇവിടുന്ന്, എവിടെ പോയി കിടക്കുന്നു സുബ്ഹാനല്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ഈ വീട്ടിനകത്തൊരു പ്രാന്താണല്ലോ റബ്ബേ. ബിസിനസ് പൊട്ടിയതിന്റെ ടെൻഷനാ. അത് മക്കളോട് കാണിക്കരുത്. മോന് പിന്നാലെ വരുമ്പോ ആ മോനെ എടുക്കണം. നിസ്കരിച്ചിട്ട് വുളു എടുത്തിട്ട്, നിസ്കരിക്കാൻ വേണ്ടി വുളു എടുത്തിട്ട് വേഗം, ഈ അശുദ്ധിയുടെ ചെറിയ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് വുളു എടുത്താൽ പെട്ടെന്ന് നിസ്കരിക്കണം. അങ്ങനെ വുളു എടുത്ത് നിസ്കാരത്തിന് വേണ്ടി ഓടി റൂമിലേക്ക് പോകുമ്പോ വാപ്പച്ചി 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 എന്ന് പറഞ്ഞ ചെറിയ കുട്ടി ഒന്ന് വിളിക്കാണ്. ഉടനെ കാലുകൊണ്ട് തൂക്കിയെടുത്ത് ഒറ്റ ഏറി. എന്നിട്ട് പോയി അല്ലാഹു അക്ബർ, ഏതല്ല ഏതല്ല. ഈ കുഞ്ഞിനെ വാരിയെടുത്ത് മുത്തം കൊടുക്കണം. എന്താ മോനെ വിളിച്ചത് വാപ്പച്ചി? ഒതു മുറിയണമെങ്കിൽ മുറിഞ്ഞോട്ടെ, പിന്നെ പോയി എടുത്തോണ്ട് വരാം. ആ മകനെ വെറുപ്പിച്ചിട്ട് നീ കൈകെട്ടിയിട്ട് കാര്യമില്ല. അതുകൊണ്ടല്ലേ ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ കിടക്കുമ്പോ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു തലയിൽ കയറി അവിടത്തേക്ക് പരാതി ഇല്ലാത്തത് അതുകൊണ്ടാണ്.